ശശികല ചാർത്തിയ ദീപാവലയില്ലേ,
അത് അതിനേക്കാൾ ഭീകരം അത്.
ആ ഭീകരോ?
എന്നുവെച്ചാല്
അതിഭീകരം.
ആ
നമ്മുടെ ജീവിതത്തിൽ ദീപാവലി വേണ്ടെന്ന് ഞാൻ ആലോചിച്ചു.
ആ
സകല സകല ഫേസ്ബുക്കിലും ദീപാവലി വന്നൊരിതാണ്, നാഷണൽ ആന്തം പോലെ.
ആ
തം തന്നെ നന്നം തന്നാ തം ഈ
ആ സമയത്ത് സ്കൂളിലും കോളേജിലും ഇതിന്റെ ഡാൻസ് കളിക്കുക.
ഇതിൽ ഡാൻസ് ചെയ്തില്ലെങ്കിൽ യോഗ്യതയില്ല, പുറത്താക്കിയിട്ടുണ്ട്.
96-ല് ഡാൻസ് ചെയ്യാത്തതിന്റെ പേരിൽ 3 കുട്ടികളെ ഏതോ കോളേജിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ട് ആ സമയത്ത്, ശശികല ഏർത്തിയതില്ലാത്തതിന്റെ പേരിൽ.
അതെ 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 അതെ.
ആ
അതുണ്ടായത് അത് ഒറിജിനലി അദ്ദേഹത്തിൻ്റെയാണ്.
ആ ആ
ഒറിജിനലി മീൻസ് ഇതെല്ലാം അദ്ദേഹത്തിൻ്റെ തന്നെയാണ്. കീരവാണി അതിമനോഹരമായിട്ട് 3 മിനിറ്റ് കൊണ്ടാണ് ഈ സാധനം ഉണ്ടാക്കുന്നത്. അത് ഭരതനാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി ആ തം തന്നെ.
ആ
അതിനകത്ത് വേറൊരു തമാശ ഉണ്ടായി. അത് എനിക്ക് തോന്നുന്നു രാജാമണി എപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. ഇതിനകത്ത് ഈ തം തന്നെ പലരും പാടുന്നുണ്ട്. അപ്പോൾ ഭരതൻ പ്രത്യേകം ഇൻസ്ട്രക്ട് ചെയ്തു, ഇതിനകത്ത് പാടേണ്ട 2 ആർട്ടിസ്റ്റിലെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ പ്ലേബാക്ക് സിംഗേഴ്സ് അല്ല, 2 കൊച്ചു പിള്ളേരാ, കുളന്തകൾ.
ആ
അപ്പോൾ കുളന്തകൾ വന്ന് കിളവികളെ കാണുന്നില്ല. പുള്ളി പറയാ കിളവികളെ കൊണ്ടിട്ടിരുന്നു. അപ്പോൾ 2 കിളവികളെ കൊണ്ടുവന്നു. ഞാൻ ഉദ്ദേശിച്ച് കാപ്പി കൊണ്ടുവരാൻ വന്നവരാണ് സ്റ്റുഡിയോയിൽ. ആക്ച്വലി അവർ വോയിസ് കൊടുക്കാൻ വന്നതാണ്. അതിനകത്ത് 2 കൊച്ചു പിള്ളേര് തന്നെ തള്ളിയും പാടുന്നുണ്ട്, തന്നെ.
ആ ഉണ്ട്.
അപ്പോൾ പിന്നെ ഭരതേട്ടൻ ആ കിളവിയുടെ വോയിസ് ശരിക്കും കേൾക്കുന്നില്ല. അവിടുത്തെ സ്വീപ്പർക്ക് പാട്ടറിയില്ലല്ലോ. അവരോട് ഈ കീരവാണി കണ്ണൊക്കെ കാണിച്ച് തെലുങ്കൊക്കെ പറഞ്ഞാ പാടിക്കുന്നത്. തെലുങ്കാകുമ്പോൾ തെറിയാണെന്ന് അറിയില്ലല്ലോ.
ആ
അങ്ങനെ അവരാകപ്പെട്ട് കഷ്ടപ്പെട്ട് പാടുകയാണ്. തം തന്നെ തന്നെ കാണിച്ച് പാടിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർ ആ സ്ത്രീ പാടുന്നത്. അപ്പോൾ പുള്ളി പറയാം കിളവികളുടെ എന്തെങ്കിലും കിട്ടിയാൽ മതി എന്ന്, ആ ക്രൗഡിൻ്റെ എഫക്റ്റ് ഉണ്ടാക്കാൻ. അവിടേക്കാണ് വാസ്തവത്തിൽ ഡയറക്ടറുടെ ഒരു
ഡയറക്ടറുടെ
അല്ല, അത് ഇതും കൂടെ പറഞ്ഞ നമുക്ക് അവസാനം. അതായത് ഈ കോറസ് പാടുമ്പോൾ ഇപ്പൊ കോറസ് ഫീൽ ചെയ്യാത്തത് എല്ലാം പാട്ട് പഠിച്ച ആൾക്കാർ ശ്രുതി നോക്കി വളരെ കൃത്യമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പാടുന്നതുകൊണ്ട് നമുക്ക് കോറസ് ഫീൽ ചെയ്യില്ല.
പെർഫെക്റ്റ്
ഈ ദേവദൂതരെടുത്താലും അതിലിതിലൊക്കെയുള്ള കോറസുകൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് പല ആളുകളിൽ നിന്ന് പാടുമ്പോൾ തന്നെയാണ്. ഇത് എല്ലാം പെർഫെക്റ്റ് ആയിട്ട് മെലഡൈൻ ചെയ്ത് കറക്റ്റായിട്ട് പിടിച്ചങ്ങ് വെച്ച് കഴിഞ്ഞാൽ കോറസ് സിംഗിൾ വോയിസ് ആണ്.
സിംഗിൾ വോയിസ് ആയി പോകും.
ഭരതൻ എന്ന ഏറ്റവും പ്രതിഭാധനനായ സംവിധായകന്റെ ഓർമ്മകളിലേക്ക് ഒരുപാട് ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ച് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ജലജ.
ഭരതേട്ടൻ വന്ന ചെന്നൈയിൽ വെച്ച് ഞാനൊരു ഫിലിം ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് എന്നെ കാണാൻ വന്നിരുന്നു. ഒരു പുതിയ പടം തുടങ്ങുകയാണ്, അതിൽ ജലജയ്ക്ക് പറ്റിയ ഒരു റോളാണെന്ന് പറഞ്ഞു. അപ്പോൾ ഡേറ്റ്സ് പറഞ്ഞപ്പോഴത്തേക്കും ഒരു എന്നുവെച്ചാൽ ഞാൻ വേറൊരു കമ്മിറ്റ് ചെയ്ത ഒരു പടമായിരുന്നു. അപ്പോൾ അത് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്താ വെച്ചാൽ ഭരതേട്ടൻ്റെ പടത്തിൽ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ക്യാരക്ടറുമായിരുന്നു. പടത്തിൻ്റെ പേര് മർമ്മരം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒരു 4-5 മാസം കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു വീണ്ടും ചെന്നൈ വെച്ച് തന്നെ ചേട്ടനെ കാണാൻ പറ്റിയായിരുന്നു. അപ്പം ഞാൻ ആദ്യം ചോദിക്കുന്നത് വന്ന് ചേട്ടൻ മർമ്മരങ്ങളുടെ ഷൂട്ടിംഗ് കഴിഞ്ഞു എന്നാണ്. അപ്പം എൻ്റെ ഓർമ്മയിലെ മർമ്മരങ്ങൾ എന്നായിരുന്നു. അപ്പോൾ പറഞ്ഞ മർമ്മരങ്ങളല്ല മർമ്മരം, അതെങ്ങനെ കഴിയാനാണ്? അപ്പം ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പോഴാണ് പറഞ്ഞത് ഇല്ല അത് ജലജയ്ക്കുള്ള റോളല്ലേ, അപ്പം അത് ജലജയ്ക്ക് തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു അത് ഷൂട്ടിംഗ് തുടങ്ങിയില്ലേ? അല്ല അതിലെ വിചാരിച്ചിരുന്ന നായികയൊക്കെ വന്ന് അവർ ഷൂട്ടിംഗ് തുടങ്ങി, പക്ഷെ അവർക്ക് സുഖമില്ലാതായതുകൊണ്ട് അത് പാക്കപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പം ഡേറ്റ്സ് എല്ലാം മാറി അങ്ങോട്ടേക്ക്. അപ്പം അടുത്ത ഡേറ്റ് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ശരി. അപ്പം നോക്കുമ്പോഴത്തേക്കും എനിക്ക് എൻ്റെ എക്സാംസ് നടക്കുകയാണ്, BA ഫൈനൽസിൻ്റെ എക്സാംസ് നടക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ചേട്ടാ എക്സാംസിൻ്റെ ടൈമാണല്ലോ. അപ്പോഴാ പറഞ്ഞ ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജലജയ്ക്ക് വന്നിരിക്കുന്നതാണ്, എങ്ങനെയാന്ന് വെച്ചാൽ തീരുമാനിച്ചോളൂ. അങ്ങനെ ഞാൻ എൻ്റെ പരീക്ഷ സെപ്റ്റംബറിലേക്ക് ആക്കുകയും ചെയ്തു. ഈ വർക്കിന് ഞാൻ ഏപ്രിൽ മെയ്യിലാണ് അതിൻ്റെ ഷൂട്ടിംഗ്, മാട്ടുപ്പെട്ടിയിൽ വെച്ചാണ്. അവിടെ വെച്ചിട്ട് ഈ വർക്ക് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. പിന്നെ ഞാൻ ചെയ്ത ഭരതേട്ടൻ്റെ പടം എന്ന് പറയുന്നത് ഒഴിവുകാലം. അതിലൊരു ചെറിയ വേഷമുള്ളെങ്കിലും പക്ഷെ അങ്ങനെയുള്ളൊരു പടത്തിലും കൂടെ ചെയ്യാൻ കഴിഞ്ഞു.
നിരവധി സിനിമകൾ, കഥാസന്ദർഭങ്ങൾ, മുഹൂർത്തങ്ങൾ, പാട്ടുകൾ, അങ്ങനെ പലതവണ ഒക്കെ വീണ്ടും വീണ്ടും ഉയർന്നു വരികയും ആഘോഷിക്കുകയും ചെയ്ത ഒരുപാട് പാട്ടുകൾ പിറന്ന കഥകളാണ് നമ്മളിപ്പോൾ കേട്ടത് അത്രയും. വളരെ സന്തോഷം MD Rajendran sir ormayilennum Bharathan എന്ന ഈ പരമ്പരയിൽ നമ്മളോടൊപ്പം പങ്കെടുത്തതിന്. Thank you very much.